വളരെ വിഷമമുള്ള ഒരു കാര്യമാണ് കേട്ടോ ഞാനിപ്പോൾ പറയുന്നത്. Hi, hello, good morning. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അതുപോലെ തന്നെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് thanks. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസത്തിന് ശേഷമാണ് ഞാനൊരു വ്ളോഗൊക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ മാത്രമേ ഞാൻ അപ്ലോഡൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വിഷമമുള്ളൊരു കാര്യമാണ്. അതായത് ഞാനിങ്ങനെയൊന്നും പറയണമെന്ന് വിചാരിച്ചല്ല. അപ്പം ഇപ്പോൾ പറയാനുള്ളൊരു സാഹചര്യം എന്താണെന്ന് ഞാൻ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു കാര്യം ചാനലിൽ പറയണമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല, പിന്നെ ഞാൻ പറയാൻ തന്നെ വിചാരിച്ചു. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വിഷമമുള്ള ഒരു കാര്യമാണ് കേട്ടോ ഞാനിപ്പോൾ പറയുന്നത്. ഈ ഒരു മാസം പതിനാലാം തീയതി എൻ്റെ അച്ഛൻ മരിച്ചുപോയി. ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിലില്ല. മുമ്പത്തെ വീഡിയോയിലൊന്നും അച്ഛനെ കാണിച്ചിട്ടില്ല. പക്ഷേ അച്ഛൻ ഹോസ്പിറ്റലായിരുന്നു എന്ന് ഞാൻ മുമ്പേ പറയായിരുന്നു, കാലിൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട്. അപ്പം അന്ന് തൊട്ട് എല്ലാവരും വിളിക്കുന്ന സമയത്തൊക്കെ അച്ഛനെപ്പറ്റി ആൾക്കാർ ചോദിക്കുമായിരുന്നു. അച്ഛനെ വീഡിയോയിലൊന്നും കണ്ടിട്ടില്ലെങ്കിലും എല്ലാവരും തന്നെ എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ചോദിക്കുമായിരുന്നു, എന്താണ് സുഖമായിരിക്കുന്നത് സുഖമായിരിക്കുന്നതെന്ന് ചോദിക്കുമായിരുന്നു. അപ്പം ഇപ്പോഴും ഞാൻ പറയാതെ ആർക്കും അറിയത്തില്ല. കാരണം ഈ ചാനലിലെ കൂടിയൊക്കെ ഒരുപാട് ആൾക്കാരെ ഇപ്പം എനിക്ക് പരിചയമുണ്ട്. അപ്പം അവർക്കൊന്നും ഞാൻ പറയാതെ വീട്ടിലെ കാര്യങ്ങൾ അറിയത്തില്ല. അല്ലെങ്കിൽ എൻ്റെ നാട്ടിലുള്ളവർക്ക് മാത്രമേ ഞാൻ പറയാതെ കാര്യങ്ങളൊക്കെ സിറ്റുവേഷൻ മനസ്സിലാവുള്ളൂ. അപ്പം അങ്ങനെ ഇപ്പോഴും ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് അച്ഛനെപ്പറ്റി ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും ചോദിക്കുന്നതുകൊണ്ടാണ് ഇപ്പം ഇങ്ങോട്ട് വ്ളോഗ് ചെയ്യുന്നത്. സോ ഈ മാസം പതിനാലാം തീയതി രാത്രി അച്ഛൻ മരിച്ചുപോയി. പതിനഞ്ചാം തീയതി അടക്കം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് വിഷമമായിരുന്നു. അപ്പം അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ മുത്തശ്ശീനെയൊക്കെ കണ്ട സമയത്ത് ആരൊക്കെയോ കമൻ്റ് ഇട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്ത് പറ്റി അമ്മമ്മക്ക്, എന്തെങ്കിലും അസുഖമുണ്ടോ, ഭയങ്കര ക്ഷീണമാണല്ലോ എന്നൊക്കെ. അപ്പം ഈ ഒരു കാര്യം കൊണ്ടൊക്കെയാണ് നിങ്ങളും ഈ ഒരു ചാനലിലൂടെ പറയാറുണ്ട്. സോ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചത് ഒരുപാട് ദുഃഖമുണ്ട്. പിന്നെ എല്ലാവരും ഓക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പിന്നെ അമ്മമ്മ മുത്തശ്ശിക്കാണെങ്കിൽ ഓക്കെ ആവാനൊക്കെ നല്ല ടൈം എടുക്കും തോന്നുന്നു. സോ അപ്പോൾ ആ ഒരു ഷോക്കിലിങ്ങനെ പോകുന്നു കേട്ടോ. ഈ ഒരു മാസം പതിനാലാം തീയതിയാണ്. അപ്പോൾ ഏകദേശം ഒരു പതിനാറ് പതിനേഴ് ദിവസം ആയിട്ടേ ഉള്ളൂ അച്ഛൻ മരിച്ചിട്ട്. അതിനിടയ്ക്ക് ചാർലി പ്രസവിച്ചു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നടന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നലെ നമ്മൾ ചിതാഭസ്മം ഒഴുക്കാനൊക്കെ ആയിട്ട് നമ്മൾ കണ്ണൂരാണ്, കാസർഗോഡുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് ഒഴുക്കി കേട്ടോ. അവിടെയാണ് മിക്ക ആൾക്കാരും പോവാറ്. സോ അവിടെ എന്തോ തൃക്കണ്ണാട് അങ്ങനെയാണ് ആ ഒരു സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അവിടെ പോയി കാര്യങ്ങളൊക്കെ ചെയ്തു, കർമ്മങ്ങളൊക്കെ ചെയ്തു തിരിച്ചു വന്നു കേട്ടോ. നമ്മൾ ഫാമിലി ആയിട്ടാണ് പോയത്.
വീട്ടിൽ നിന്ന് ഏകദേശം ആറു മണിയൊക്കെ ആയപ്പോൾ തന്നെ ഇറങ്ങിയായിരുന്നു രാവിലെ. ഏകദേശം രണ്ടര മണിക്കൂറത്തെ യാത്രയുണ്ട് അമ്പലത്തിൽ എത്താനായിട്ട്.
എൻ്റെ ആൻറ്റിയും അനിയനും അനിയത്തിയും ഒക്കെ ഉണ്ടായിരുന്നു. സോ എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയും ചെറിയ ചെറിയ ചടങ്ങും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ, കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ. അപ്പം ഇങ്ങനെയൊരു സംഭവം സംഭവിച്ചതിൽ ഒരുപാട് വിഷമമുണ്ട്. പിന്നെ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, ഇതല്ല എത്ര വിഷമിച്ചാലും എന്താ പറയുക, ആ ഒരു സമയത്ത് ഞാൻ വീട്ടിലുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ എത്തിയായിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് ജീവൻ തിരിച്ചെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിന്നൊക്കെ കുറേ ഓക്കെ ആയിക്കൊണ്ടിരിക്കുന്നു ഇരിക്കും. പിന്നെ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, അതാണ് എല്ലാവരും ആലോചിക്കേണ്ടത്. പറ്റുന്ന സമയം ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. സോ നമ്മളെ ചാർലിയുടെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ <laughs> പറയുന്ന ചാർലിയുടെ കുഞ്ഞുങ്ങളൊക്കെ ആയ സമയത്ത് എനിക്കിതൊന്നും പറയാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ചുമ്മാ ആ ഒരു കാര്യം ഇതിലേക്ക് എടുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസമൊന്നും പറയാതിരുന്നത്. എന്തായാലും ചാർലിയും കുട്ടികളൊക്കെ സുഖമായിരിക്കുന്നു, വീട്ടുകാരൊക്കെ ഓക്കെ ആയിക്കൊണ്ടിരിക്കുന്നു, മുത്തശ്ശി ഓക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. ആളൊന്ന് ഇതൊക്കെ ആയിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വന്നതിന് ശേഷം ഞാൻ വീഡിയോയിലോട്ടൊക്കെ കൊണ്ടുവരാം കേട്ടോ. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമുക്ക് ഭയങ്കര ഒരു ക്ഷീണം പോലെ എല്ലാവരും കണ്ടത്. പലർക്കും അത് മനസ്സിലായി എന്ന് പറഞ്ഞപ്പം മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒരുപാട് കമൻറ്റ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മുത്തശ്ശിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ. അപ്പം അത്രത്തോളം ഈ ഒരു ചാനലിലൂടെ മുത്തശ്ശീനൊക്കെ എല്ലാവരും അടുത്ത് അറിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഒരുപാട് എത്രത്തോളം മുത്തശ്ശീനൊക്കെ നമ്മുടെ ചാനലിലൂടെ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് എനിക്കപ്പോൾ തോന്നി. കാരണം ഏകദേശം ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു മൂന്ന് മാസത്തിലേറെയായി. അപ്പം എന്നിട്ടും മുത്തശ്ശിയുടെ പെട്ടെന്ന് ആ ഒരു മുഖം ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് പോലും മുത്തശ്ശീനെ കാണിച്ചിട്ടില്ല. അപ്പം ആ ഒരു സിറ്റുവേഷൻ ചാനലിലൂടെ എല്ലാവർക്കും മനസ്സിലായി, അമ്മമ്മ എന്തോ ഒരു വിഷമത്തിലാണ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാരണമൊക്കെ കൊണ്ട് അമ്മമ്മയൊക്കെ ഭയങ്കര ഒരു വിഷമത്തിലാണ് കേട്ടോ. അച്ഛൻ മരിച്ചുപോയ ഒരു കാര്യത്തിലിപ്പം എന്താ പറ്റിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അന്നത്തെ കാലിൻ്റെ പ്രശ്നമൊക്കെ ഏതാണ്ട് സോൾവ് ആയായിരുന്നു, പ്രശ്നമൊക്കെ മാറി എല്ലാം ഓക്കെ ആയി വന്നതായിരുന്നു. അപ്പം പെട്ടെന്ന് ടി വി കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ചെറിയൊരു നെഞ്ചുവേദന വന്നതാണ്. അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോയി. പക്ഷേങ്കിൽ ഹോസ്പിറ്റലിൽ എത്തുന്ന ആ ഒരു ടൈം തന്നെ സംഭവമൊക്കെ കഴിഞ്ഞിരുന്നു. അങ്ങനെ ഒരു അങ്ങനെ ഒരു ഷോക്ക് പെട്ടെന്ന് വന്നു കേട്ടോ. യാതൊരു പ്രശ്നമില്ലായിരുന്നു, വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ മരുന്ന് കഴിക്കലോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല, പെട്ടെന്നായിരുന്നു. അപ്പം വീട്ടിലിരുന്ന് ടി വി ബിഗ് ബോസ് അങ്ങനെ എന്തോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പെട്ടെന്നാണ് ഇങ്ങനെ സംഭവിച്ചത് ഈ മാസം പതിനാലാം തീയതി. അപ്പം അതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ചാർലി പ്രഗ്നൻ്റായി, അല്ല ചാർലി പ്രസവിച്ചു. പിന്നെ ഞാൻ ആ ഒരു കാര്യം മാത്രമേ വീഡിയോയിലൂടെ പറഞ്ഞുള്ളൂ. പിന്നെ എല്ലാവരും അറിയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞത്. കാരണം മിക്കവാറും ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട് അച്ഛൻ്റെ അസുഖങ്ങളൊക്കെ കാലൊക്കെ ഓക്കെ ആയോ അങ്ങനെയൊക്കെ. മിക്ക ആര് വിളിച്ചാലും എന്നോട് ചോദിക്കും. അപ്പം അന്വേഷിക്കുന്നതിലൊക്കെ ഒരുപാട് thanks. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ എനിക്ക് എല്ലാവരോടും പറയണമെന്ന് തോന്നി. കാരണം ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും അപ്പം എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ചാനലിലൂടെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. സന്തോഷമുണ്ട് അങ്ങനെ കമൻ്റ് ഇടുന്നതിലും സപ്പോർട്ട് ചെയ്യുന്നതിലും കാര്യങ്ങൾ അന്വേഷിക്കുന്നതിലുമൊക്കെ. അപ്പോൾ നമ്മളെ വീട്ടിലോട്ട് പോവുകയാണ് ഞാൻ. അപ്പോൾ ഈ ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വ്ളോഗ്. സോ എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും സുഖമായിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് വീട്ടിൽ പോയിട്ട് ചാർലിനെയും കുഞ്ഞുങ്ങളെയും കാണാം.
മൂട് മക്കളെ ഇട്ടിട്ട്
ചാർലി ഒരു കുഞ്ഞിനെ തരുമോ? ഏ
ഒരു കുഞ്ഞെ തരുമോ? നിന്റെ കിലമ്പോ?
എന്താ വെലുപ്പി പ്രസവിച്ചേ. നല്ലോണം ഇത് കൊണ്ട് കൊടുക്കണ്ടടാ.
ആയി കൊടുക്കാം, അങ്ങനെ ആയി
ഒരു ബിരിയാണി അങ്ങനെ കൊണ്ട് കൊടുക്കും ചാർലൂന് കേട്ടാ.
ഇടക്കിടക്ക് പോയി നോക്കും.
എന്നാ ഇത് മനുഷ്യനാ. ആ മുറി അതിന് നല്ലോണം വെക്ക്, അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്ക്.
ഞാൻ അടങ്ങിയിരിക്കണേ.
ആടാ അങ്ങനെ ഒട്ടിക്ക് ഒട്ടിക്ക്. ഇതാ ഇതാ ഇവിടെ ഇങ്ങനെ ഒട്ടിക്ക്. പറ്റിയാൽ ഇതിന് ഇതിന് മരുന്നില്ല. അത് ആശായിനി പറഞ്ഞിനി. അവർക്ക് ഇങ്ങനെ ഒരു പട്ടി ഉണ്ടായിട്ട് നോക്കി നോക്കി.
ഏയ് കുഞ്ഞു ചാർലി.